അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ കോഴിക്കോട് കോഴിക്കോട് ടൂറ് പോയിരുന്നു. കാപ്പാട് ബീച്ചിൽ പോയി. കാപ്പാട് ബീച്ചിലേക്ക് പോയത് പത്ത് മണിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാപ്പാട് ബീച്ചിലെത്തുന്ന സമയം എന്താണ് പന്ത്രണ്ട് മണിയായിരുന്നു സമയം. ആ ടൈമിന് ഞങ്ങൾ കാപ്പാട് ബീച്ചിൽ ഞങ്ങൾ ബോട്ട് യാത്രയിൽ പോയിരുന്നു. അപ്പോൾ ബോട്ട് യാത്രയിൽ പോയപ്പോൾ ഞങ്ങളെല്ലാവരും ബോട്ട് യാത്രയിൽ അടിച്ച് പൊളിച്ചു ഒക്കെ ചെയ്തു. എന്നിട്ട് ആ ബോട്ട് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്ന് ഞങ്ങൾ ഒരു ഒരു ഒന്നര രണ്ട് മണി അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഉച്ച ഉച്ചഭക്ഷണം ബിരിയാണി ആയിരുന്നു. ബിരിയാണിക്ക് ഞങ്ങൾക്ക് എല്ലാം കഴിച്ച് ഞങ്ങൾ ഉഷാറായിട്ട് എല്ലാം തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്താണ് രണ്ടര രണ്ടരക്ക് കാപ്പാട് കഴിഞ്ഞ് ബേപ്പൂര് പോയി. ഞങ്ങൾ ബേപ്പൂരിലെത്തിയപ്പോൾ സമയം എന്താണ് ഒരു രണ്ടര മൂന്ന് മണിയായപ്പോഴത്തേനും ബേപ്പൂരെത്തി. ബേപ്പൂരിൽ ഞങ്ങൾ കടപ്പുറം കണ്ടു. കടപ്പുറത്തുനിന്ന് അടിപൊളിയായിട്ട് ഞങ്ങൾ എല്ലാം ബീച്ചിലും ഞങ്ങളിറങ്ങി തിരമാല വന്ന് ഞങ്ങളെ കാലുമ്മക്കൂടെ അടിച്ച് കയറി. അപ്പോൾ ഞങ്ങളെല്ലാം കാണുകയായിരുന്നു. പിന്നെ ഞങ്ങൾ സ്കൂളിൽ നിന്നാണ് ടൂറ് പോയത്. അപ്പോൾ അപ്പം ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടൂറ് പോയതുകൊണ്ട് എല്ലായിടത്തും പോയി, കോഴിക്കോട് എല്ലായിടത്തും പോയി. എന്താണ് കാപ്പാടും ബേപ്പൂരും പോയി ഞങ്ങൾ അടിച്ച് പൊളിച്ചു. പിന്നെ വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ നാല് മണിയായപ്പോൾ ഞങ്ങൾ നാല് മണി അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു, ബേപ്പൂരായിരുന്നു. ബേപ്പൂര് ഞങ്ങൾ അവിടെ എന്താണ് വെള്ളം അഞ്ചരക്കാണ് ഞങ്ങൾ വെള്ളത്തിലിറങ്ങി കളിച്ചത്. ആറ് ആറ് മണി ആറ് അഞ്ചായപ്പോൾ ഞങ്ങൾ അവിടുന്ന് കരയ്ക്ക് കയറി. ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നത് ആറര ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് പോന്നത്. ഇവിടെ എത്തിയപ്പോൾ സമയം സ്കൂളിലെത്തിയപ്പോൾ വിത്ത് സ്കൂളിലെത്തിയപ്പോൾ വിത്ത് സ്കൂളിലെത്തിയപ്പോൾ സമയം എന്താണ് ഒരു എന്താ ഒരു എട്ട് എട്ടര ഒമ്പണീൻ്റെ അടിയിലൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പം ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ ഞാൻ അവിടുന്ന് പോകുന്നത് ഒമ്പ ഒമ്പതരക്കാണ് ഞാൻ അവിടുന്ന് പോകുന്നത് വീട്ടിലേക്ക്. വീട്ടിലെത്തി ഞങ്ങളെല്ലാം കാണുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തി ഞങ്ങൾ ഇവിടെ എന്താണ് കുളി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉഷാറായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് വീ പിന്നെ ഞാൻ അവിടുന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. മാഷന്മാർ ചീത്ത പറഞ്ഞുകൊണ്ട് ഞാനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. നിങ്ങൾ കണ്ടതല്ലേ ഒരു വീഡിയോയിൽ എന്നെ ചൂടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവർ എല്ലാം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.